നമസ്കാരം, ഞാൻ വീണ നായരാണ്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി അഭിനയ രംഗത്ത് സജീവമാണ് veena nair. ബിഗ് സ്ക്രീനിലും നിരവധി കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ആർ ജെ അമനെയാണ് താരം വിവാഹം ചെയ്തിരുന്നത്. ബിഗ് ബോസ് മലയാളത്തിൽ മത്സരാർത്ഥിയായി എത്തിയ വീണയുടെ വിവാഹമോചന വാർത്ത കഴിഞ്ഞ ദിവസം വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കുടുംബ കോടതിയിൽ എത്തിയാണ് വിവാഹമോചനത്തിന്റെ അവസാന നടപടികൾ ഇരുവരും പൂർത്തിയാക്കിയത്. വേർപിരിഞ്ഞ് താമസിക്കാൻ ആരംഭിച്ച് മൂന്ന് മാസത്തിന് ശേഷമാണ് ഇരുവരും നിയമപരമായി വേർപിരിഞ്ഞത്. ഇപ്പോഴിതാ തങ്ങൾ വേർപിരിഞ്ഞ് താമസിക്കാൻ ആരംഭിച്ചതിനെക്കുറിച്ച് veena nair അടുത്തിടെ പറഞ്ഞതാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നത്. ഞങ്ങളുടെ മകൻ ഞങ്ങൾക്ക് രണ്ടു പേർക്കുമൊപ്പം മാറി മാറി താമസിക്കുമെന്നും താരം പറയുന്നു. എൻ്റെ മകൻ സന്തോഷവാനാണ്. അവൻ ഞങ്ങൾ രണ്ടുപേരെയും മിസ് ചെയ്യുന്നില്ല. കണ്ണൻ വരുമ്പോൾ അവൻ അദ്ദേഹത്തിനൊപ്പം പുറത്തു പോകാറുണ്ട്. അവൻ അച്ഛൻ്റെ സ്നേഹം കിട്ടുന്നുണ്ട്. എനിക്കൊരു അമ്മയുടെ സ്നേഹം മാത്രമേ കൊടുക്കാൻ പറ്റൂ. അച്ഛൻ്റെ സ്നേഹം കൊടുക്കാൻ പറ്റില്ല. അതവന് അദ്ദേഹത്തിലൂടെ ഇപ്പോഴും കിട്ടുന്നുണ്ട്. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം അത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം മാത്രമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാ കാര്യത്തിലും ഒരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടാകും. അതുപോലൊരു ഫുൾ സ്റ്റോപ്പ് ഇക്കാര്യത്തിലും ഉണ്ടാകും. മുന്നോട്ടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പുള്ളിക്കാരിയാണ് കംഫർട്ടെന്ന് തോന്നുന്നെങ്കിൽ ഞാൻ എന്ത് പറയാനാണ്? അതിനുള്ള എല്ലാ അവകാശവും അദ്ദേഹത്തിനുണ്ട്. മറ്റൊരു സ്ത്രീയാണ് അദ്ദേഹത്തിന് ശരിയായി തോന്നുന്നത് തോന്നുന്നതെങ്കിൽ എന്ത് പറയാനാണ്? നേരത്തെയൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് വരും. എനിക്കൊരു മകനുണ്ട്, അവൻ്റെ കാര്യങ്ങൾ നോക്കി നടത്തണം. എനിക്കൊരുപാട് ദൂരം മുന്നോട്ട് പോകണം. അവൻ്റെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എനിക്കൊരുപാട് കാര്യങ്ങൾ ആലോചിക്കാനുണ്ട്. അദ്ദേഹം സന്തോഷവാനായിരിക്കട്ടെ എന്നാണ് veena nair പറയുന്നത്. ബിഗ് ബോസ് ഷോ ദാമ്പത്യ ജീവിതത്തെ ബാധിച്ചു എന്ന പ്രചരണങ്ങൾ വീണ നിഷേധിക്കുകയും ചെയ്തിരുന്നു. ഒരു ഷോ കാരണമൊന്നും തകരുന്നതല്ല കുടുംബം. അത് കുറേ നാളുകളായുള്ള യാത്രകൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. ബിഗ് ബോസ് കാരണം എൻ്റെയും മഞ്ജു പത്രോസിൻ്റെയുമൊക്കെ കുടുംബം തകർന്നുവെന്ന് പല കമൻറ്റുകളും കണ്ടിരുന്നു. അതങ്ങനെയല്ല എന്നും വീണ പറയുന്നു.